അപ്പുണ്ണേ പൂജാരിയെ, എന്റെ ചങ്ങായിയായിട്ട് എന്റെ പ്രശ്നം തീർക്കാൻ പറ്റാന്നുണ്ടെങ്കിൽ എന്ത് പൂജാരിയാ? ഇവിടെ ഇല്ലേ? പോയോ?
എന്തേ ഈ ഇല്ലത്തോട്ടൊക്കെ പോന്നു കോയേ?
കിടന്നുറങ്ങാൻ ഒരു സുഖമില്ല പുണ്ണി, അതിനൊരു പരിഹാരം കാണണം.
നോമിന്റെ തലകാണും പായുണ്ട് ഇവിടെ, അത് കൊണ്ടുപോയിക്കോളാ.
കൊട്ടാര മാർക്കത്തിൽ പേരുണ്ടാക്കിയിട്ട് അതിന്റെ ഉള്ളിൽ കടന്നുറങ്ങാൻ സുഖമില്ല എന്നാ പറയണതേ.
വരിക.
ആ.
താൻ മുറുക്കോ കോയേ?
ബെഞ്ചു പറഞ്ഞു. അത് ആ സേനന്റെ അവിടെ പോയെന്ന് ആൾക്കാർ വൈത്താലെ കൂടിയപ്പോ ഒന്ന് മുറുക്കിയതാണ്. പിന്നെ
ദേവിയെ, അതല്ല.
പിന്നെ?
താൻ വെറ്റിലൊക്കെ മുറുക്കോ?
ഇല്ല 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 ഇല്ല, ഞാൻ മുറുക്കൂല.
ശിഖണ്ഡൻ തലയിലേക്ക് വെപ്രാളം വന്നിരിക്കുന്നു. അപ്പൊ ശരിയാണോ?
ആ, ഞാനടുത്ത് വെച്ചതാ.
അതിന് തൊടാൻ പാടില്ല കോയെ. ശുക്രൻ ശനിയെ തിരിച്ചിരിക്കുന്നു എന്നാ പറഞ്ഞത്.
സൂപ്പർ സൈനനെ തിരിച്ചത് ആരാ എന്നോട് പറഞ്ഞു?
ശുക്രൻ സൈനയെ തിരിച്ചു എന്നല്ല നോ പറഞ്ഞ. പ്രശ്നം കണ്ടിരിക്കണോ?
അതാണ് എറിഞ്ഞാ പോരെ, ഇപ്പൊ തീർന്നില്ല നോക്കാം.
തനിക്ക് ഇരുമ്പിന്റെ കാറ്റ് കൊള്ളാൻ പാടില്ല.
ഫാനായ ഫാന് മുഴുവൻ ഇരുമ്പല്ലേ?
അതല്ല, മരത്തിന്റെ ഫാൻ ഇറങ്ങിയിട്ടുണ്ട്.
അത് എവിടുന്നാ കിട്ടാ പുണ്ണി?
മഞ്ചേരിയിലുണ്ട്, ന്യൂ മഞ്ചേരി ഇലക്ട്രിക്കൽസ് എന്ന് പറഞ്ഞിട്ടൊരു കട. നോം കണ്ടിരിക്കണോ?
ആദ്യം എന്നാലേ അങ്ങനത്തെ ഒരു ഫാന് വാങ്ങിട്ടേ ഞാനൊന്ന് പറമാണിത്തരം കാട്ടട്ടെ.
ഓ. അപ്പൊ പരിഹാരം?
പരിഹാരമൊക്കെ പിന്നെ കാണാം.
ആ.
ആ.
ചങ്കള, നമ്മളിപ്പോൾ ഉള്ളത് ന്യൂ മഞ്ചേരി ഇലക്ട്രിക്കൽസിലാട്ടോ. വയറിങ്ങിനും പ്ലംബിങ്ങിനും ആവശ്യമായ A to Z സാധനങ്ങൾ കേട്ടോ. പ്രീമിയം ക്വാളിറ്റി BLDC ഫാനുകൾ. അത് മാത്രമല്ല, മരത്തിന്റെ ഫാനുകളും സ്വിച്ച് ബോർഡുകളൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോന്നോളി. നമ്മളെ മഞ്ചേരി കച്ചേരി പഠിക്കൽ ബോയ്സ് സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ഉള്ള ന്യൂ മഞ്ചേരി ഇലക്ട്രിക്കൽസ്.